തുട്ട് മീനടാ അവിടെയേ. എന്തൊരു മീനത്?
സ്രാവ്.
സ്രാവാണല്ലേ?
ഉം.
അയ്യോ, എന്തോരം വലിയ സ്രാവ്, അതെങ്ങനെ വെക്കുക?
ഇതൊക്കെ ചുടുവെള്ളത്തിലിട്ടിട്ടൊന്ന് വലിച്ചു കളഞ്ഞിട്ട് കഷ്ണം കഷ്ണാക്കിയിട്ട് അതിനെ വറുക്കാൻ വേറെ വയ്ക്കുക, വറ്റിക്കാൻ വേറെ വയ്ക്കുക.
ഇന്ന് സ്രാവ് പിടിച്ച് വെക്കല്ലേ?
ആ, അതങ്ങനെ ചെയ്യാം.
ഈ വാ കണ്ടടാ വലിയ മീന്.
കണ്ടാ എന്തിട്ടാ മുതല് കണ്ടടാ. ഏ, അതങ്ങനെ നോക്കാൻ പാടില്ല. അത് സ്രാവ് ചിലപ്പോ തിരിഞ്ഞ് കടിക്കും.
അത് പൊന്തിച്ച് പിടിച്ചേ, പൊന്തിച്ച് പിടിച്ചേ.
കണ്ടതാ. ആഹാ, ഇവന്റെ വലിപ്പണ്ട് കേട്ടാ.
ഇത് വായണോ? നാമത് നാമ.
ഹലോ ഡാഡി, ഇത് കാണുന്നുണ്ടോ വല്ലതും? ഡാഡിയുടെ വീഡിയോസ് ഇത് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ കേട്ടാ. അത് കാരണം കൊണ്ട് മാറി മാറി ഞാൻ ഈ വീഡിയോസ് ഇടാണ്. ഡാഡിയുടെ പഴയ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഉള്ളൂ. ഡാഡി പോകുമെന്ന് പറഞ്ഞെങ്കിൽ നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ ഇതിന് മുന്നെടുക്കായിരുന്നു. പക്ഷെ നമ്മളത് എടുത്തില്ലല്ലോ ഡാഡിയെ. അത് കാരണം കൊണ്ട് എപ്പോഴും ഡാഡിയുടെ ഈ പഴയ ഫോട്ടോസുകൾ തന്നെയാണ് ഞാൻ മാറി മാറി ഇടണത്. ഈ ഒരു ദിവസം മാത്രമല്ലേ ഡാഡിക്ക് വിളിച്ച് സംസാരിക്കാൻ പറ്റുള്ളൂ. അത് കാരണം കൊണ്ടാണ് ഞാൻ ഡാഡിനെ വിളിക്കണത്. നോക്കിയാൽ ഡാഡിയുടെ കുഴി എടുത്തപ്പോൾ ഡാഡിയുടെ എല്ല് കഷ്ണങ്ങൾ നോക്കിയാൽ എനിക്ക് ജുവിന് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇത് കാണുമ്പോഴാണ് കേട്ടോ ഡാഡിയെ ഡാഡി ഇവിടെയല്ല സ്വർഗത്തിലാണെന്ന് ഞങ്ങൾ ചിന്തിക്കാറുള്ളത്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഡാഡിനെ വല്ലാണ്ട് മിസ് ചെയ്യാറുണ്ട്. ഡാഡി ഇല്ലാത്തത് ഇപ്പോഴൊക്കെ ഇപ്പോഴാണ് ഡാഡി വിളിക്കണില്ലല്ലോ അല്ലെങ്കിൽ ഡാഡി സംസാരിക്കണില്ലല്ലോ എന്നൊക്കെ ഓർക്കാറ്. എന്നാലും ഡാഡിയുടെ ഈ മരിച്ച ദിവസം ഞങ്ങൾ പുതുക്കാട് പോയിരുന്നു. അപ്പം ഞാൻ ഡാഡിക്ക് വേണ്ടി ഉണ്ടാക്കിയ പൂക്കളാണത്. ഡാഡിയുടെ പേര് എഴുതിയിട്ട് വേറൊരു സ്ഥലത്താണ് നമ്മൾ വെച്ചേക്കണത്. അപ്പോൾ അവിടേക്ക് വെക്കാനായിട്ട് ഞാനൊരു പൂ സെറ്റ് ചെയ്തതാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഡച്ച് റോസായിരുന്നു. നല്ല രസത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട് കണ്ടാ. നല്ല ഭംഗിയില്ലേ ഡാഡിയുടെ പടമൊക്കെ വെച്ചേക്കണത് കാണാൻ. ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. ജുവിനും ഞാനും ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ ഒപ്പീസൊക്കെ ചെല്ലിയിരുന്നു. അവിടെ മേരി ആൻറ്റി ലീലാൻറ്റി ഉണ്ടായിരുന്നു. അതുപോലെ അൻസുവിൻ്റെ അപ്പനും അമ്മയും ഉണ്ടായിരുന്നു. ബാക്കി ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യത്തെ ഒപ്പീസും അതുപോലെ തന്നെ ഡാഡിയുടെ മരിച്ച ദിവസവും ഭംഗിയായി. അങ്ങനെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ഡാഡീനെ ഉമ്മ വെച്ചിട്ടുണ്ട് കേട്ടാ. ദേ മമ്മിയും ഞാനും എല്ലാവരും ഉമ്മ വെച്ചിട്ടുണ്ട്. ഡാഡിയുടെ ഈ പറഞ്ഞ പോലെ തമാശകളൊക്കെ ഇങ്ങനെ ഓർക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നാറുണ്ട് കേട്ടോ ഡാഡിയെ. ഇപ്പോൾ കേൾക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. നമ്മുടെ വീട്ടിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നു. വയറ് നിറച്ച് ഫുഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ അവർക്കൊക്കെ. സന്തോഷമായിട്ടാണ് അവരെല്ലാവരും പോയത്. ഞാനും അതേ പോന്നു വേഗം, കാരണം പിള്ളേർക്ക് പരീക്ഷയാണല്ലോ. അത് കാരണം കൊണ്ട് അധികം നേരം അവിടെ നിൽക്കാൻ പറ്റിയില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ പോരേണ്ടി വന്നു. നൂലപ്പവും മുട്ടക്കറിയൊക്കെ ആയിരുന്നു.
അതുപോലെ തന്നെ നമ്മുടെ ഇവാൻ്റെ ബർത്ത്ഡേ ഇന്നലെയായിരുന്നു ഡാഡിയെ. നോക്കിയേ, ഇവാൻ വലിയ കുട്ടിയായിട്ടാ. ഇതിലെല്ലാവർക്കും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മുടെ പേപ്പനെ നോക്കിയേ, പേപ്പനെ ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെയാണ്. പിന്നെ അലനും മെവിനും ഒക്കെ നല്ല ഹൈ ഹൈറ്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇവാൻ നമ്മുടെ ജോക്കുട്ടനെ കണ്ടില്ലേ, നല്ല വണ്ണം കുറഞ്ഞ ഹൈറ്റ് വെച്ചു. ജുവിനതാ നല്ല ക്ഷീണമാണിപ്പോൾ. കാണാനൊക്കെ നല്ല ലുക്കായി. ഇതേ അൻസുവിൻ്റെ പപ്പ നിൽക്കണു. ഡാഡിയുടെ ഫോട്ടോത്തുമ്പോൾ ഞങ്ങൾ മുല്ലമാലയാണ് ഇട്ടേക്കണത് ഈ പ്രാവശ്യം. ഡാഡിക്ക് ഇഷ്ടമല്ലേ മുല്ലമാലയൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു. മമ്മി ഇങ്ങനെ വിഷമങ്ങളൊക്കെ ഉള്ളിൽ ഒതുക്കി നിൽക്കുന്നുണ്ട് കേട്ടാ. മമ്മിക്ക് ഡാഡിയുടെ അടുത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അതേ ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ടുണ്ട് ഡാഡിയുടെ അടുത്ത് നിർത്തിയിട്ട്. അപ്പോൾ ഇനി അടുത്ത വർഷം കാണാമല്ലോ ഡാഡിയെ. Okay, bye. ഇങ്ങനെ കുറച്ച് നേരം ഫോൺ ചെയ്യാൻ പറ്റാറുള്ളൂ, അധികം നേരം ഫോൺ ചെയ്യാൻ പറ്റാറില്ല, സങ്കടം വേഗം വരികേ. അത് കാരണം കൊണ്ട് ഞാൻ വേഗം ഫോൺ വെക്കുകയാണ്. ഇങ്ങനെ എന്തൊക്കെയോ ഡാഡിയോട് പറയണമെന്ന് തോന്നി. അങ്ങനെ ഇന്നത്തെ ഈ ഒരു വർഷത്തെ ഈ ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞു പോയി.